ഞാൻ അതിനു മുമ്പ് ആദ്യമേ ചെറിയൊരു എന്റെ പരിചയത്തിൽ സംഭവം നടന്നൊരു സംഭവത്തിനെ പറ്റി പറയാം. എന്നിട്ട് നമുക്ക് എന്താക്കാം, ഈ ഒരു പോഡ്കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, കുറച്ച് മുമ്പ് ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടി മരിച്ച് ആത്മഹത്യ ചെയ്തെന്നാണ് കേട്ടത്. അപ്പൊ എന്താ ചോദിച്ച സമയത്ത് എനിക്ക് അറിയാൻ പറ്റിയ എന്താ വെച്ചാൽ, ആ കുട്ടീന്റെ പാരന്റ്സ് വീട്ടിൽ നിന്ന് പോണ സമയത്ത് കുട്ടി ചോദിച്ച് എനിക്ക് ആ ഫോൺ തരുമോന്ന് ചോദിച്ചു. അപ്പൊ ആ സമയത്ത് പാരന്റ്സ് എന്ത് ചെയ്തില്ല, ഫോൺ കൊടുത്തില്ല. ആ ഒരൊറ്റ റീസണെ കൊണ്ട് ആ കുട്ടി എന്താക്കി, ആത്മഹത്യ ചെയ്തെന്നാണ്. വെറും അഞ്ചാം ക്ലാസ്, ഞാനൊക്കെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സൂയിസൈഡ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞത് ആ ഫോൺ കൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണം, അത് റിയൽ ആണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ കേട്ടതാണ് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ഈ ഒരു ഫോൺ കൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തു. അത്രത്തോളം ഡേഞ്ചർ ആയിട്ടുണ്ട് നമ്മൾ ഈ ഒരു ഫോണും കുട്ടികളും തമ്മിൽ ആ ഒരു ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ കുട്ടികൾക്ക് ഇത്രയും ഫോണിനോട് അഡിക്ഷൻ വരാനുള്ള റീസൺ എന്താണ്? ഇത്രത്തോളം കുട്ടികൾ ഈ ഒരു ഫോണിൽ ഇൻവോൾവ് ആവാനുള്ള റീസൺ എന്താണ്?
ഇപ്പം നേരത്തെ പറഞ്ഞ ഇൻസിഡൻറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ കുട്ടികളിലിപ്പം ആത്മഹത്യാ പ്രവണത, അതിപ്പോൾ ഇപ്പം മൊബൈൽ ഫോണിൽ തന്നെ അഡിക്ഷൻ ആവണമെന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളിലിപ്പം ആത്മഹത്യാ പ്രവണത വളരെ കൂടുതലാണ്. ഇപ്പം ഈ അടുത്തൊരു ദിവസം നമ്മൾ സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ ഒക്കെ ആചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് കുറേ ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇന്നത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്, ഫോൺ അഡിക്ഷനെ കുറിച്ചുള്ളതാണ്. അപ്പം അഡിക്ഷൻ എന്നുള്ള ടോപ്പിക്കിൽ പലപ്പോഴും നമുക്ക് ഭയങ്കര ഒരു സംശയം ഉണ്ടാകുന്നതാണ്, എന്താണ് അഡിക്ഷൻ എന്നുള്ളത്. പലപ്പോഴും അത് ഫോൺ ഗാഡ്ജറ്റ് അഡിക്ഷൻ ആയിക്കോട്ടെ, ഗാഡ്ജറ്റിൽ വരുന്ന പ്രധാനമായിട്ട് നമ്മൾ ഫോൺ അഡിക്ഷൻ. അപ്പം ഏതൊരു വസ്തുവിനോടും നമുക്കതില്ലാതെ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തുക എന്നുള്ളതാണ് പലപ്പോഴും അഡിക്ഷനിലേക്ക് എത്തിക്കുന്നത്.
അഡിക്ഷൻ ഓക്കെ,
ഫോണിലേക്കുള്ള അവസ്ഥ പറയുന്ന സമയത്ത് അതിലൊരു കുട്ടികൾ എന്നല്ല, അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചുറ്റുപാട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാവരും ഫോൺ അഡിക്റ്റ് ചെയ്യാന്ന് തന്നെ പറയാം.
അഡിക്റ്റഡ് ആണ്,
ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മൾ ഫോണില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
പറ്റുന്നില്ല,
അപ്പം ഒരു ദിവസം ഞാനിപ്പം ഈ പോഡ്കാസ്റ്റിന് വേണ്ടി ഇങ്ങോട്ട് വരികയാണ്, എൻ്റെ കയ്യിൽ ഒന്നും ഫോണില്ലാന്ന് വിചാരിച്ചോ, എനിക്ക് മനസ്സമാനത്തോടെ വരാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പം അത്ര അത് പക്ഷേ നമ്മുടെ മാത്രം ഒരു തെറ്റല്ല, നമ്മൾ അത്രമാത്രം കണക്റ്റഡാണ് ഫോൺ ത്രൂ. നമ്മൾ ഫോണിൻ്റെ ഒരുപാട് നല്ല വശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ അതേ സമയത്ത് തന്നെ അതിൻ്റെ ഒരു മോശം വശമാണ് ഈ പറഞ്ഞ ഒരു അഡിക്ഷൻ എന്നുള്ള പ്രശ്നം. പ്രധാനമായിട്ട് പലതരത്തിലുള്ള കാരണങ്ങൾ കുട്ടികൾക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം, കോവിഡ് സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഫോൺ അഡിക്ഷനിലേക്ക് പലരും പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് നമ്മൾ പലപ്പോഴും നമ്മൾ ഫോൺ കൊടുക്കാതിരിക്കുന്നത് പഠിക്കൂ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ആ കോവിഡ് സമയത്ത് നമ്മൾ തന്നെ എന്ത് ചെയ്യേണ്ടി വന്നു, പഠിക്കാൻ വേണ്ടി ഫോൺ കൊടുക്കണമെന്ന്.
പഠിക്കാൻ വേണ്ടി കൊടുക്കണം,
പക്ഷേ അവിടെ പറ്റിയ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ കൂടെ നമ്മൾ അതിനൊരു വലിയൊരു ലോകം കൂടെ ഓപ്പൺ ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്, ഇൻ്റർനെറ്റിൻ്റെ വലിയൊരു ലോകം. സ്വാഭാവികമായിട്ടും അവൻ അതിലേക്ക് വളരെ നേരത്തെ തന്നെ ഒരു എക്സ്പോഷർ വരികയും പിന്നീട് അതിൽ തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഒരു സോഷ്യൽ മീഡിയ അതിലേക്ക് നമ്മൾ വളരെയധികം ലയിച്ചു പോവുകയും ചെയ്യുന്നുള്ളതാണ്. അതെ, സ്വാഭാവികമായിട്ടും ഈ ഈ അതിനുശേഷം അല്ലെങ്കിൽ ഈ ഒരു അടുത്ത കാലത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അതിനോട് റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
കണക്ട് ചെയ്തിട്ടുണ്ട് നമ്മളായിട്ട്
സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് വളരെ കൂടി വന്നു അല്ലേ, അതിനുശേഷം തൊപ്പിയെ പോലുള്ള ആളുകളൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് വന്നു അല്ലേ. പലപ്പോഴും ഒരു മോറൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് ആ കാര്യത്തിലൊക്കെ. പക്ഷേ ഏറ്റവും കൂടുതൽ കുട്ടികളാണ്, ചെറിയ പ്രായത്തിൽ കുട്ടികളാണ് അതിലേക്ക് അതിലേക്കൊക്കെ കൂടുതൽ അതിനെയൊക്കെ ഫോളോ ചെയ്യുന്നതാണ്.
ഉം. ഞാൻ വേ- കേട്ട വേറൊരു സംഭവം ചിലപ്പോ ഓരോ ഇങ്ങനത്തെ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഈ മൊബൈൽ ഫോൺ അല്ല ശരിക്കും നമുക്ക് അഡിക്ഷൻ, മൊബൈൽ ഫോണിന്റെ അകത്തുള്ള കുറച്ച് ആപ്ലിക്കേഷനാണ് നമുക്ക് മെയിൻ അഡിക്ഷൻ വരുന്നത്. ഈ ആപ്ലിക്കേഷൻസിന്റെ ബാക്കിൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും എന്തോ ആയിക്കോട്ടെ, ഇതിന്റെ ബാക്കിൽ നമ്മളെ എങ്ങനെയൊക്കെ അതിൽ പിടിച്ചിരുത്താം, നമ്മൾ സൈക്കോളജിക്കലി എങ്ങനെയൊക്കെ പിടിച്ചിരുത്താം എന്നുള്ളത് നോക്കാൻ വേണ്ടി ഡെഡിക്കേറ്റഡ് ടീം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ? അത്രയും അതിനെ നമ്മൾ ഇരുത്താൻ വേണ്ടി അത്രയും അവർ നോക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് വളരെ ശരിയല്ലേ. അപ്പം നമ്മൾ വെറുതെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഇപ്പോൾ കുട്ടികൾ പലപ്പോഴും പറയുന്നത്, ഇപ്പം ഒരു വീഡിയോ കാണാൻ വേണ്ടി നമ്മൾ സ്ക്രോൾ ചെയ്യാൻ തുടങ്ങി, പക്ഷെ നമ്മൾ അത് എൻഡപ്പ് ചെയ്യുന്നത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ സ്ക്രോൾ ചെയ്യും.
ഉം. ഉം ഉം. അതെ അതെ.
കാരണം നമുക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ ആളുകളുടെയും താല്പര്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള വീഡിയോസാണ് നമുക്ക് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വളരെ കൃത്യമായിട്ടുള്ളൊരു ഒരു ഇന്റലിജൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിന് പുറത്തുണ്ടെന്നുള്ളത് വ്യക്തമാണ് എല്ലാ കാര്യങ്ങളിലും.
ഉം.
ഈ അടുത്തൊക്കെ ഡാറ്റ പ്രൈവസി ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ രീതിയിലും നമ്മൾ നമ്മളെ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ്.
ഇഷ്യൂസ്, അതെ അതെ.
അപ്പോൾ നമ്മുടെ താല്പര്യങ്ങളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അതിന് അത് പറ്റുന്ന രീതിയിൽ അത് ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇതിൽ എസ്കേപ്പ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം ഉം. ഉം ഉം.
നമ്മളിതിൽ നിന്ന് ലോക്കാക്കിയിരിക്കുന്നത് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും.
നമ്മളതിൽ ലോക്കാക്കിയിട്ടാണ്.
അപ്പോൾ അതിൽ നിന്ന് തിരിച്ച് വരണമെങ്കിൽ it takes a lot of effort എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും കുട്ടികൾക്ക് അതിൽ പറ്റുന്നില്ല എന്നുള്ളതാണ്.